പത്മശ്രീ പുരസ്കാര ജേതാവ് കലാമണ്ഡലം വിമല മേനോനെ വീട്ടിലെത്തി ആദരിച്ച് മന്ത്രി വി ശിവൻകുട്ടിയും കോൺഗ്രസ് നേതാവ് K മുരളീധരനും. ശതാഭിഷേക നിറവിലെത്തിയ പ്രശസ്ത മോഹിനിയാട്ട നർത്തകിയും അധ്യാപികയുമായ വിമല മേനോൻ ഏറെ സന്തോഷത്തിലാണ്. അപ്രതീക്ഷിതമല്ല ഈ അംഗീകാരം, ഒട്ടും വൈകിയിട്ടില്ല, പ്രതീക്ഷിച്ചിരുന്നു. പത്മശ്രീ ലഭിച്ചതിൽ ഏറെ സന്തോഷമെന്നായിരുന്നു വിമല മേനോന്റെ പ്രതികരണം. മകളും പ്രശസ്ത നർത്തകിയും ചലച്ചിത്ര നടിയുമായ വിന്ദുജ മേനോനും മനം നിറഞ്ഞ സന്തോഷം.
I don't have any words to express my sincere most gratitude to all the audience, the art seekers and the art lovers basically. Such a great, prestigious moment for the family, for myself, for all the students and Amma's teachers and all. We feel very elated, we feel very delighted. Would like to express our sincere most thanks to the central government for it. I would say it is a timely award because many was expressing it was a delayed award. But I feel it's such a great honor at her 84th birthday, just after her 84th birthday. So we all feel extremely proud of her contributions to the art and which is recognized timely. So we all are very, very proud of her.
Thrissur Irinjalakuda സ്വദേശിയായ വിമല മേനോന് സംഗീതവും നൃത്തവും ജന്മദത്തമായിരുന്നു. കലാമണ്ഡലത്തിലെ പഠനം ആ നൃത്ത മികവിന് പൂർണ്ണത നൽകി. മോഹിനിയാട്ടത്തിന്റെ പരമ്പരാഗത ശൈലി നൃത്തവേദിയിൽ ജനപ്രിയമാക്കിയ ബഹുമതി അവർക്കുണ്ട്. 1200 മോഹിനിയാട്ടം നർത്തകരെ ഒരേ സമയം വേദിയിലെത്തിച്ചതിന്റെ മികവിന് വിമല മേനോൻ ഗിന്നസ് ബുക്കിലും ഇടം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ കേരളശ്രീ പുരസ്കാരം, കേന്ദ്ര കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരങ്ങൾ, കലാരത്ന ഫെലോഷിപ്പ്, കലാമണ്ഡലം അവാർഡ്, സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. കലാജീവിതം മരണം വരെ തുടരുമെന്ന് വിമല മേനോൻ പറഞ്ഞിരുന്നു. ഇപ്പോഴും നിരവധി വിദ്യാർത്ഥികൾക്കായി അവർ മോഹിനിയാട്ടം ക്ലാസ് എടുക്കുന്നു.
Subscribe to One India and never miss an update.